Hi friends, Rain Star YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു meesho പ്രൊഡക്റ്റുമായിട്ടാണ്. അത്യാവശ്യം നല്ല പാക്കിംഗ് ആയിട്ടുള്ള ചെറിയ രൂപക്ക് വാങ്ങിച്ച ഒരു meesho പ്രൊഡക്റ്റാണ്. ഇതിനാകെ നൂറ്റി ഇരുപത്തിനാല് രൂപയേ ഉള്ളൂ. പാക്കിംഗ് അത്യാവശ്യം കൊള്ളാം. നല്ല പാക്കിംഗ് എന്ന് പറയാനൊക്കത്തില്ല, എന്നാലും ഞാൻ വാങ്ങിച്ച സാധനത്തിന് ഓക്കെ ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സിലിക്കൺ Ice cube ട്രേയും അതിൻ്റെ കൂടെ ഒരു ഐസ് റോളറുമാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് Ice cube ട്രേ വന്നിട്ടുണ്ട്. ഒരു പേർപ്പിൾ കളറും ഒരു പിങ്ക് കളറും ആയിട്ടുള്ള രണ്ടെണ്ണം വന്നിട്ടുണ്ട്. സിലിക്കണാണ്, അത്യാവശ്യം നല്ല ഫ്ലെക്സിബിളൊക്കെ ആയിട്ടുള്ള സിലിക്കൺ ട്രേ ആണ്. അതുപോലെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളതാണ് ഒരു Ice roller. നൂറ്റി ഇരുപത്തി നാല് രൂപക്ക് എന്തായാലും കൊള്ളാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വലിയ ട്രേ അല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രേ ആണ്. രണ്ട് ട്രേയും ഒരു ഐസ് റോളറുമാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്. നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് എന്തായാലും വെർത്താണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.